എന്നാ വാ.
ഇപ്പോൾ Mushrock നമ്മളെ പുതിയ സംരംഭമാണ്. സംരംഭം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയി വന്നതാണ്. ഇത് എൻ്റെ കസിനാണ്, അമ്മോൻ്റെ കുട്ടി വധൂത്. പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല നമ്മളെ ചാനലിൽ പിന്നെ ഉള്ള ആളുകൾക്കൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മളെ ഈ ഒരു പുതിയ സംരംഭത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതുള്ളത് നമ്മൾ കക്കാടംപൊയിലാണ്. കക്കാടംപൊയിൽ നമ്മുടെ നിലമ്പൂർ ഭാഗത്ത് നിന്ന് വരുമ്പോഴുള്ള എസ് വളവ് കഴിഞ്ഞിട്ട് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറി പോയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ ഞങ്ങൾ കുറേ മുമ്പ്, എത്ര വർഷമായി ഉണ്ടാവും ഇപ്പോൾ?
5 വർഷം.
5 വർഷമായി.
5 വർഷം മുമ്പാണ് സ്ഥലം എടുത്തത്.
5 വർഷം മുമ്പ് ഒരു ദിവസം ഇവിടെ അടുത്തൊരു റിസോർട്ടിൽ വന്ന് നിന്ന സമയത്ത് ഇങ്ങനെ രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഈ ഒരു സ്ഥലം ഇങ്ങനെ ഒരാളടുത്ത് കണ്ട് ഇങ്ങനെ സംസാരിച്ച്, അപ്പം നമുക്ക് വെറുതെ കുറച്ച് സ്ഥലമായിട്ട് എടുത്തിടുക എന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് അല്ലേ. പിന്നെ ഈ ഒരു കോട്ടേജ് മാത്രം, ഈ കാണുന്ന വലിയൊരു കോട്ടേജ് മാത്രം നമ്മൾ പിന്നെ നമ്മളെ ഫാമിലിക്കൊക്കെ ഇടയ്ക്ക് വന്ന് നിൽക്കാമല്ലോ എന്നൊരു നീയത്തിലാണിത് തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങി കാര്യങ്ങളൊക്കെ പിന്നെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടായി വന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിലെന്തൊക്കെയുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ നമ്മളിതാ കുട്ടികൾക്കുള്ളൊരു ചെറിയൊരു പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞു കൊടുക്കും അതോ കാര്യങ്ങളൊക്കെ എന്നെക്കാളും കൂടുതൽ അറിയാം അതുവിനാണ്.
നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോ. അല്ല അല്ല അല്ല, സംസാരിക്കും.
പറഞ്ഞോ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ നമ്മൾ തുടങ്ങിയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം.
നമ്മൾ ഫസ്റ്റ് ഇത് മാത്രമാണ് വിചാരിച്ചത്, പ്ലാൻ ഇട്ടിനത്. അപ്പോൾ ഞാനും അബ്ദും മാത്രം ഫാമിലിക്ക് മാത്രം നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ അതിൻ്റെ പണി ഇങ്ങനെ കഴിയുന്നതോടുകൂടി നമുക്ക് അത് അവിടെ ഒന്നുണ്ടാക്കി, കപ്പിൾസിന് എന്നുള്ള ലെവലിൽ ഒന്നുണ്ടാക്കി. പിന്നെ മൂന്നാമത്തെ ഇവിടെയും ഒന്നുണ്ടാക്കി ചെറുത്.
നമ്മളിതിന് പേരിട്ടത് Mushrock എന്നാണ്. Mushrock പറഞ്ഞാൽ മഷ്റൂമും റോക്കും കൂടെ. ഇവിടെ ഈ പാറൻ്റെ ഇടയിലൊക്കെ കുറേ മഷ്റൂമുള്ള രൂപത്തിലാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് വരുന്നത്. അപ്പോൾ എന്നിട്ട് അതുകൊണ്ട് നമ്മൾ കോട്ടേജിനൊക്കെ പേരിട്ടത് ഓരോ കൂണുകളുടെ പേരാണ്. അപ്പോൾ ഇത് ഈ വലിയ കോട്ടേജിന് പേരിട്ടത് ഓയിസ്റ്റർ എന്നാണ്. അതേപോലെ നടുവത്തിന് എന്താ എനോക്കി.
എനോക്കി
ഈ താഴെ ഉള്ളത് ബൊളൈറ്റസ് എന്നാണ്.
ബോളിറ്റസ്
അപ്പോൾ ഇങ്ങനെയുള്ള കൂണുകളുടെ പേരിലാണ് ഇതൊക്കെ ഉള്ളത്. ഇവിടെ ഈ സൈഡിൽ പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിനെന്താ പറയുക, സീസോ അല്ലേ?
സീസോ.
സീസോ ഉണ്ട്, സ്ലൈഡ് ഉണ്ട്, പിന്നെ ഒരു ഊഞ്ഞാലുണ്ട്. പിന്നെ ഇപ്പോൾ കറണ്ട് പോയിക്കാണ്. കറണ്ട് വന്നാൽ നമ്മളെ ഇലക്ട്രീഷ്യൻ ഇവിടെ ഉണ്ട്. മൂപ്പര് ഇവിടെ നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല ഉഷാറായിട്ട് ഭംഗിയായി കത്തും.
കത്തുന്നില്ലതാണ് അതിൽ വലിയ കിട്ടല്. സാധാരണ കത്തലില്ല. അത് മൂപ്പർക്കന്നെ ഭയങ്കര അതിശയിക്കണ് കത്തിയപ്പോ. എന്നോട് ഫസ്റ്റ് ചോദിച്ചെന്താ ഇത് കത്തുന്നുണ്ട് അങ്ങനെ ചോദിച്ചു.
ഫുള്ള് ഫുള്ള് നാച്ചുറൽ സാധനം. ഇവിടെ ഇങ്ങനെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ കുറേ സോഴ്സസ് ഇവിടെ ഉണ്ട്. അതാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ്. നമുക്ക് ഇത് ഓപ്പൺ ആക്കിയപ്പോൾ ബിറ്റുണ്ട്.
നമ്മളൊരു ബിറ്റ് എന്തുകൊണ്ടല്ലേ കടികളാണ്.
നമുക്ക് ഓരോ കോട്ടേജിൻ്റെ അടുത്ത് ആദ്യം നമ്മളെ മെയിൻ ഒരു ഹൈലൈറ്റ് നമ്മളെ ഇതാണ് പോണ്ട്, കുളം.
കൊടുത്താണ്ട്
അതൊന്ന് കാണിച്ചു കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പോകാം നമുക്ക്.
അടിപൊളിയാണ്.
ഇവിടെ നമ്മൾ പോണ
സമയം മഗ്‌രിബ് ആവാനായതുകൊണ്ട് പിന്നെ ലൈറ്റിങ് ഇപ്പോൾ പോവും, അതാണ്. നമ്മൾ ഫസ്റ്റ്
ആ
സ്ഥലം വാങ്ങി ഉടനെ തന്നെ ആദ്യം തന്നെ ചെയ്തത് എന്താ?
ഫസ്റ്റ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് നമുക്കൊരു കുളം കുത്തിയാലോ. അപ്പോൾ അബ്ദുൾ ചോദിച്ചു, ഫസ്റ്റ് നമ്മളെ സ്ഥലത്ത് കുളമാക്കുകയാണോ ചോദിച്ചു.
അപ്പം അങ്ങനെ ഉണ്ടായ കുളമാണിത്. നാച്ചുറൽ പോണ്ടാണ്. അത് അവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് ഇതിലെങ്ങനെ വന്ന് ഇതിലേതാ ഈ സൈഡിലൂടെ ഇങ്ങനെ ഒലിച്ചങ്ങനെ താഴേക്ക് പോകും. അതാ അത് കാണിച്ചു കൊടുക്കും. ഈ ഒലിക്കുന്നത്, ഈ ഒലിച്ചിങ്ങനെ വന്നിട്ട് ഇതാ ഇതിങ്ങനെ ഒലിച്ച് വന്നിട്ട് ഇനി താഴേക്ക് പോകണം കാണിച്ചു കൊടുക്കും. ഇതാ ഒലിച്ച് വന്ന് നമ്മളിങ്ങനെ പോയിട്ട് ഈ കല്ലിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് ഇതാ കണ്ടോ താഴേക്ക് നേരെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു വേറൊരു ചെറിയ പൂളാണ് അവിടെ ഉണ്ടാക്കിയത്. ചെറിയ കുട്ടികൾക്കൊരു മുട്ട് വരെ ഒരു അര വരെ ഉണ്ടാവുള്ളതിൽ വെള്ളം അല്ലേ. എന്നിട്ട് അതിന്നും ഒലിച്ചങ്ങനെ പോവാണ്. അതായത് ഒരു വൃത്തികേടും ഇല്ലാത്ത, ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാത്ത ഇത് ഒലിക്കണ ഇവിടുന്ന് തന്നെ വന്ന ഉറവ, പ്യുവർ വാട്ടർ. നമ്മൾ സാധാരണ എവിടെ കുടിക്കണ വെള്ളം നമ്മൾ 20 റുപ്യ എടുത്തുങ്ങാണ്ട് കുടിക്കണ വെള്ളം ഉണ്ടല്ലോ, അത് ഏറ്റവും ശുദ്ധമായ രൂപത്തിൽ ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ഇതാ ഇവിടെ വേറൊരു ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്.
ഒരു ലിറ്റർ വെള്ളത്തിന് 20 രൂപയാണ് കൊടുക്കണം.
ഒരു ഇത്ര
അതെ
ആ ഒരു സംഭവമാണ് ഇവിടെ കണ്ടോ.
ഇത്ര ഇത്ര
ഈ വെള്ളമാണ് ഞങ്ങൾ കുടിക്കാറ്, നല്ല വെള്ളമാണ്.
അതെ, നല്ല വെള്ളമാണ്, ഒരു പ്രശ്നമില്ലാത്ത അടിപൊളി വെള്ളം.
ആ
പിന്നെ നമ്മുടെ കോട്ടേജസ് ഇതാണ് ഈ പറഞ്ഞ
എനോക്കി എനോക്കി
എനോക്കി എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണിച്ചു തരാം നമുക്ക്. പിന്നെ അതേപോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് സംഗതികളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെന്താ ഇവിടെ നമുക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നമ്മളെ ഈ കോട്ടേജിൻ്റെ അപ്പുറത്ത് ഉള്ള ഒരു ചിത്രം നമുക്ക് കാണാം. ഈ സൈഡ് ഇങ്ങനെയാണ് വരുന്നത്.
സെറ്റല്ലേ?
പിന്നെ കുളമുണ്ട്, നല്ല അടിപൊളിയായിട്ട് കുളിക്കാം. പിന്നെ നമ്മളൊരു ലാൻഡ്സ്കേപ്പിങ്, പുല്ല് കാര്യങ്ങളൊക്കെ കാണാം, വളരെ മനോഹരമായിട്ട്. ഇതുണ്ട് ഇവിടെ ഈ ഒരു വെള്ളച്ചാട്ടം നമ്മൾ ഈ രൂപത്തിലേക്കാക്കി എടുത്താണ്. ഇതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ നിന്നാൽ നല്ലൊരു അടിപൊളി വൈബുള്ള സ്ഥലമാണ്. ഈ കോട്ടേജിൻ്റെ ഫ്രണ്ട് ഏരിയ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഈ എനോക്കി ഒന്നിങ്ങോട്ട് വന്നിട്ട് നമുക്ക് ഇതിലങ്ങനെ കയറി പോയിട്ട് ഈ ഒരു പ്ലോട്ടിൻ്റെ പ്രത്യേകതയായിട്ട് തോന്നി, നമ്മൾ എവിടുന്ന് നോക്കിയാലും നല്ല അടിപൊളി ഫ്രെയിംസാണ്. പിന്നെ ഒരുപാട് സമയത്ത് നല്ല കോട മൂടിയ രൂപത്തിൽ രാവിലെയും പിന്നെ രാത്രിയൊക്കെ കോട മൂടി ഇങ്ങനെ നിൽക്കും. നല്ല തണുപ്പും എല്ലാം ഉള്ളൊരു പ്ലോട്ടാണ്.
ഇതാ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത് എങ്ങനെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാലേ ഈ ഒരു പൊസിഷനിൽ നിന്നിട്ട് ഒന്ന് നമ്മളെ പ്ലോട്ടിലേക്ക് നോക്കുമ്പോൾ ആ ഒരു സ്ട്രക്ചർ, അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെവിടെയോ ഊട്ടിയിലേക്കാനും പോയ ഒരു അത്രക്കും മനോഹരമായൊരു സീനറിയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. കണ്ടോ,
ഈ സ്ഥലം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏരിയയാണ് ഈ
സൂപ്പറാ. അത് ഏത് ഭാഗത്തുനിന്നും വ്യൂ ആടാ. അവിടുന്ന് ഇങ്ങോട്ടൊക്കെ ഈ പാറയുണ്ട്.
ആ പിക്ചറൊക്കെ എങ്ങനെയുണ്ട്?
ഇതൊക്കെയാണ് നമ്മളെ ഈ മൂന്ന് കോട്ടേജുകളുടെ ഒരു വിശേഷം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ വിശദമായിട്ട് നമ്മൾ പറയും.
നല്ല ഞാൻ അടുത്ത് പോയ റിസോർട്ടുകളിലൊക്കെ നമുക്ക് ആംബിയൻസ്
അപ്പോൾ നല്ല ഫാമിലി ആയിട്ട് മൊത്തത്തിൽ നമുക്കൊരു 10-25 ആൾക്ക് സുഖമായിട്ട് ഇവിടെ നിൽക്കാൻ കഴിയും. ഫാമിലിയായിട്ട് കുളിക്കാനും കളിക്കാനും ഒന്ന് ചില്ലൗട്ട് ചെയ്യാനൊക്കെ പറ്റിയൊരു അടിപൊളി സംഭവമാണ് ഇവിടെ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ എങ്ങനെ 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 ആയി വന്നതാണ്. അപ്പോൾ ആ നിലക്ക് നമ്മളെ പ്രേക്ഷകർ എന്നുള്ള നിലക്ക്, നമ്മളെ സുഹൃത്തുക്കൾ എന്നുള്ള നിലക്ക് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് നമുക്ക് വേണം. എന്താണ് പറഞ്ഞോ? അത് കാണിക്കണോ? എന്നാൽ പിന്നെ അതും കൂടി കാണിക്കാം.
ഇതിൻ്റെ ഉൾഭാഗം വേണമെങ്കിൽ ഒന്ന് കാണിച്ചാ.
ഉൾഭാഗം തുറന്നില്ലല്ലോ. അത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് കാണിക്കാം, അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം.
ആടാ. ആ ഓക്കെ ഓക്കെ.
ഈ താഴെയുള്ള വളരെ small cute but very beautiful ആയിട്ടുള്ളൊരു കോട്ടേജാണ് താഴത്തെ ഈ
അത് എന്താ വ്യൂ?
സെറ്റല്ലേ?
ബൊളേറ്റസ് എന്ന് പറയുന്നത്.
സെറ്റല്ലേ?
അതും കൂടി ഒന്ന് കാണാം ജസ്റ്റ്.
ഇതിലേറൊക്കെ ഇങ്ങനത്തെ വ്യൂ വേണ്ട നമുക്ക്.
വെച്ചാൽ ഇനി ഈ സ്ഥലവും വൃത്തിയാവും.
ഇതിലും വ്യൂ ആണ്.
ആ സ്ഥലല്ലേ അത് കംപ്ലീറ്റ് വൃത്തിയാവും.
അവിടെ ഫുള്ള് പുല്ല് അല്ലേ?
അതോ ഈ പറയണൊക്കെ കേൾക്കട്ടോ. ഈ ഒരു സൈഡും കൂടി നോക്കാം.
അതോ ഞാൻ
ട്രക്കിങ് പറ്റുമൊക്കെ
ട്രക്കിങ്
നമ്മളെ ഇത് നക്ഷത്രങ്ങൾ മിന്നണില്ലല്ലോ,
ട്രക്കിങ് കൂടി
ഇതൊക്കെ ആയാലും
നക്ഷത്രങ്ങൾ.
കത്ത് ഒന്നുകൂടി ഇരുട്ടാണ്.
ആ,
ഞാനിപ്പം
ഇതാണ് നമ്മളെ ബൊളീറ്റസ് എന്ന് പറയുന്നത്.
ഇച്ചിരി പൊന്തിച്ചിവിടെ
ഓക്കെ, ഏകദേശം ആൾമോസ്റ്റ് സെയിം സ്ട്രക്ചറിൽ തന്നെയാണുള്ളത്.
നമുക്ക് ഈ നാടകം നടക്കൂലേ, നമുക്ക് കജ്ജൂല.
നല്ല ഒരു കപ്പിൾസിനൊക്കെ സുഖമായിട്ട് ഇവിടെ താമസിക്കാം.
ഈച്ച വന്ന വൈബിന് മാറും, കോടൻ വന്നാൽ വേറെ വൈബ്.
തൊട്ട് മുകളിൽ നമ്മൾ കണ്ട എനോക്കിയിൽ 2 ബെഡായിട്ട് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു കപ്പിൾസിന് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലിയിലുള്ള 4 പേർക്കൊക്കെ വരുമ്പോൾ അങ്ങനെ താമസിക്കാം.
ബ്ലാക്ക് തന്നെ അതിന്റെ പാറിന്റെ.
ഈ ഏറ്റവും വലിയ നമ്മുടെ ഓയിസ്റ്റർ എന്ന് പറയുന്ന കോട്ടേജിൽ എങ്ങനെയാ വെച്ചാൽ പിന്നെ താഴെയും മുകളിലും നമുക്ക് റൂംസ് ഉണ്ട്.
ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു പ്ലാൻ ഉണ്ട്.
2 റൂമും വലിയ ഹാളും കിച്ചണും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഒരു 10-12 പേർക്കൊക്കെ സുഖമായിട്ട് താമസിക്കാൻ പറ്റും. നമ്മൾ വലിയ ഫാമിലികളൊക്കെ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് അതിൽ താമസിക്കാൻ പറ്റും. അതാണ് ഈ ഓയിസ്റ്റർ എന്ന് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിനെ പറ്റിയുള്ള വിശേഷങ്ങൾ വരുന്നത്. കക്കാടംപൊയിലിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടായി വരുന്നൊരു സ്ഥലമാണ്. നല്ല ഇപ്പോൾ അവിടെ വാട്ടർ തീം പാർക്കുണ്ട്, പിന്നെ കുട്ടികൾക്കുള്ള അഡ്വഞ്ചറസ് പാർക്കുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ആ നിലക്ക് നമുക്ക് മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. പിന്നെ വേറെന്താ പറയുള്ളത്, ആകെ തന്നെ നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യുക, സ്ഥലമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുക. റോഡ് ഇപ്പോൾ ഈ കയറുന്ന സ്ഥലത്തൊക്കെ കുറച്ചൊരു മോശമായിട്ടുണ്ട്. അത് ഇതാ ഈ മഴ നിൽക്കുന്നതോടുകൂടെ ആ റോഡുകളൊക്കെ സെറ്റാവും. പിന്നെ അതുവരെ താഴ്ന്ന് പിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്യാനുള്ള 4 വീൽ വണ്ടിയൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അങ്ങനെ നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി പിന്നെ എന്തൊക്കെയോ അങ്ങ് ആയ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ വന്ന് കണ്ട് എന്തായാലും അഭിപ്രായം പറയാം.